ആവേശം എന്ന സിനിമ കണ്ടവർക്ക് ആർക്കും ആ സിനിമയിലെ കഥാപാത്രമായ കുട്ടി എന്ന കഥാപാത്രം അവതരിപ്പിച്ച മിഥൂട്ടിയെ മറക്കാനാവില്ല. ഒറ്റ സിനിമ കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള താരമായി മാറിക്കഴിഞ്ഞു midhutty. ഇന്ന് താരത്തിന്റെ വിവാഹം കഴിഞ്ഞ ദിവസമാണ്. വളരെ ലളിതമായ ചടങ്ങിലാണ് വിവാഹം സംഘടിപ്പിച്ചത്. പാർവതിയാണ് നടന്റെ വധു. മാത്രമല്ല ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ഏകദേശം രണ്ടു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ഒരു വിവാഹം തന്നെയായിരുന്നു. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട് നടന്നത്. അതിനുശേഷം രജിസ്റ്റർ ഓഫീസിൽ ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്തു. വിവാഹ ദൃശ്യങ്ങളും ചിത്രങ്ങളും താരം തന്നെ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചപ്പോഴാണ് പലരും വിവാഹ കാര്യങ്ങൾ പോലും അറിയുന്നത്. സിനിമാ സുഹൃത്തുക്കൾ പോലും ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയിൽ വരുന്നതിന് മുൻപ് ഇൻസ്റ്റാഗ്രാം റീലുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ താരമാണ് തൃശൂർ സ്വദേശിയായ midhutty. റീലുകളിലെ പ്രകടനം കണ്ട ശേഷമാണ് ആവേശത്തിലേക്ക് സംവിധായകൻ ജിത്തു മാധവൻ ക്ഷണിക്കുന്നത്. ഇതിലെ കുട്ടി എന്ന വില്ലൻ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടുകൂടി താരത്തിനും ഒരുപാട് ആരാധകരായി. മറ്റു സിനിമകളിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ midhutty അവതരിപ്പിച്ചിട്ടുണ്ട്.